നമസ്കാരം, ഞാൻ Adv.HARIKUMAR. ഇന്ന് നമുക്ക് സി പി സിയിലെ section one forty eight A എന്താണെന്ന് നോക്കാം. Section one forty eight A എന്ന് പറയുന്നത് right to lodge a caveat. Caveat എന്നാൽ ആ വാക്കിൻ്റെ അർത്ഥം വാണിംഗ് അഥവാ മുന്നറിയിപ്പ് എന്നാണ്. അപ്പോൾ കവിയറ്റിൻ്റെ സെക്ഷൻ വൺ ഫോർട്ടി എയ്റ്റ് എയിൽ പറയുന്ന ഡെഫിനിഷൻ എന്താണെന്ന് നോക്കാം. Where an application is expected to be made or has been made in a suit or proceeding instituted or about to be instituted in a court, any person claiming a right to appear before the court on the hearing of such application may lodge a caveat in respect thereof. അതായത് ഒരു ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുവാൻ പോകുന്നു എന്ന് പ്രതീക്ഷയുള്ള അവസരത്തിൽ, എന്ന് പ്രതീക്ഷിക്കുന്ന അവസരത്തിൽ, അതൊരു സ്യൂട്ടിലാകാം, ഒരു പ്രൊസീഡിങ്സിലാകാം, അത് പെൻഡിങ് ആകാം, പുതിയ കേസാകാം, ഫയൽ ചെയ്യുന്നതാണ് കവിയേറ്റ് എന്ന് പറയുന്നത്. കവിയേറ്റ് ഫയൽ ചെയ്യുന്നയാളിനെ കവിയേറ്റർ എന്നും ആ കവിയേറ്റ് ആപ്ലിക്കേഷനിൽ എതിർകക്ഷിയായി വരുന്നയാൾ അല്ലെങ്കിൽ ആരാണോ സ്യൂട്ട് ഫയൽ ചെയ്യുവാൻ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുവാൻ സാധ്യതയുള്ളത് ആ ആളിനെ എക്സ്പെക്റ്റഡ് പെറ്റീഷണർ എന്നുമാണ് പറയുന്നത്. ഇപ്രകാരം ഒരു കവേറ്റ് ഫയൽ ചെയ്താൽ ആ കവേറ്റിൽ ഒരു നോട്ടീസ് എക്സ്പെക്റ്റഡ് പെറ്റീഷണർക്ക് രജിസ്റ്റേർഡ് തപാലിൽ അക്നോളജ്മെന്റ് വെച്ച് അയക്കണം. ഇപ്രകാരം ഫയൽ ചെയ്യുന്ന ഇപ്രകാരം ഫയൽ ചെയ്യുന്ന കവേറ്റിന് തൊണ്ണൂറ് ദിവസം വരെയാണ് അതിൻ്റെ കാലാവധി പറഞ്ഞിരിക്കുന്നത്. തൊണ്ണൂറ് ദിവസത്തിനകം ഏതെങ്കിലും കാരണവശാൽ ഒരു ആപ്ലിക്കേഷൻ വരികയാണെങ്കിൽ ആ ആപ്ലിക്കേഷനിൽ എക്സ്പെക്റ്റഡ് പെറ്റീഷണർ കവിയേറ്ററിന് നോട്ടീസ് കൊടുത്തതിന് ശേഷം മാത്രമേ അതിൽ കോടതിക്ക് ഒരു ഉത്തരവ് പാസാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ നോട്ടീസ് എക്സ്പെക്റ്റഡ് പെറ്റീഷണർ കവിയേറ്ററിന് കൊടുക്കണം. അപ്രകാരം ഫയൽ ചെയ്യുന്ന പെറ്റീഷൻ കവിയേറ്റ് വന്നതിന് ശേഷം അത് തൊണ്ണൂറ് ദിവസ കാലാവധിക്കകമാണെങ്കിൽ മാത്രം അപ്രകാരം ചെയ്താൽ മതി. ഇതാണ് കവിയറ്റിനെ കുറിച്ച് സെക്ഷൻ വൺ ഫോർട്ടി എയ്റ്റ് എയിൽ പറയുന്ന കാര്യങ്ങൾ.
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കവിയറ്റ് സാധാരണഗതിയിൽ ഫയൽ ചെയ്യുന്നത് ഒരു സ്യൂട്ട് ഓർ പ്രൊസീഡിങ്സിലാണ്. അതായത് അപ്പീൽ കോടതികളിലും കവിയറ്റ് ഫയൽ ചെയ്യാം. രണ്ടാമതായി ഒരു പുതിയ കേസാവാം, അല്ലെങ്കിൽ പെൻഡിങ് കേസാകാം. ഈ രണ്ട് സ്ഥലത്തും കവിയറ്റ് ഫയൽ ചെയ്യാം. കവിയറ്റ് ഫയൽ ചെയ്യുന്നത് സ്യൂട്ട് അല്ലെങ്കിൽ പ്രൊസീഡിങ്സിൽ വരാൻ സാധ്യതയുള്ള ഒരു ആപ്ലിക്കേഷനിൽ ഒരു കവിയേറ്ററിനെ കേട്ടതിന് ശേഷം മാത്രമേ ഉത്തരവ് പാസ്സാക്കാവൂ എന്നുള്ള, അയാളുടെ റൈറ്റ് ഇൻഫ്രിഞ്ച് ചെയ്യരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കവിയേറ്റ് ഫയൽ ചെയ്യുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് കെ എച്ച് സി രണ്ട് ഒൻപത് രണ്ടിൽ റിപ്പോർട്ട് ചെയ്ത ഒരു റൂളിംഗ് അനുസരിച്ച് കവിയറ്റ് എക്സിക്യൂഷൻ പെറ്റീഷനുകളിൽ ബാധകമല്ല. അത് ട്രയൽ കോടതികളിലാണ് കവിയറ്റ് ബാധകമായി വരുന്നത്, അല്ലെങ്കിൽ അപ്പീൽ കോടതികളിൽ. എക്സിക്യൂഷൻ കേസുകൾ വരുമ്പോൾ എക്സ് എക്സിക്യൂഷൻ നടപടികൾ തടയുന്നതിന് വേണ്ടി കവിയറ്റ് ഇടുവാനുള്ള അധികാരമില്ല. അതെന്താണെന്ന് വെച്ചാൽ, no right to be heard in execution applications. അതാണ് അതിന് കാരണമായി കോടതി പറഞ്ഞിരിക്കുന്നത്. ഒരു കവിയറ്റ് സാധാരണഗതിയിൽ ഫയൽ ചെയ്യുന്നത് it is intended to prevent ex parte orders affecting the right of the caveator. ഇതാണ് കവിയറ്റിനെ കുറിച്ച് section one forty eight A A C P C പ്രകാരമുള്ള നിർവചനം. മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിവസം കാണാം. നന്ദി, നമസ്കാരം.